ഹായ്, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു, വിമാനത്താവളമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരുന്നു ആ വീഡിയോ. ആ വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ചിലരെല്ലാം അഭിപ്രായപ്പെട്ടത് എൻ്റെ സംസാരത്തിന് സ്പീഡ് കൂടുതലാണ് എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഞാൻ പരമാവധി ശ്രമിക്കാം സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട്, വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്പീഡിൽ സംസാരിച്ച് പോകുന്നത്. കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ പാലിക്കേണ്ട, പ്രത്യേകിച്ച് പുതുതായിട്ട് പോകുന്ന ആളുകൾ ഒരു ഗൈഡൻസ് ആയിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളായിരുന്നു പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. ഒന്ന് എയർലൈൻസിൻ്റെ ചെക്ക് ഇൻ, രണ്ടാമത്തത് ആ കൗണ്ടർ കടന്നു കഴിഞ്ഞാൽ എമിഗ്രേഷൻ കൗണ്ടർ, അത് കഴിഞ്ഞാൽ പിന്നെ സെക്യൂരിറ്റി ചെക്കിങ് വിത്ത് സ്കാനിങ്, അതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റിംഗ് ലാഞ്ചിലേക്ക് പോയി, അവിടുന്ന് ബോർഡിംഗ് പാസിന് വിളിച്ചു, ബോർഡിംഗ് പാസ് വിളിച്ചു, നമ്മൾ ഫ്ലൈറ്റിലേക്ക് എത്തി. അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ പടിവാതിൽ വരെ എത്തി അവിടെ നിർത്തേണ്ടി വന്നു വീഡിയോ, കാരണം ലെങ്ത് കൂടുതലാവുന്നുള്ള നിലക്കാണ് ഞാനപ്പോൾ പറഞ്ഞത്. അതിൻ്റെ എൻഡിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ വിമാനത്തിൻ്റെ അകത്ത് ആ പടിവാതിൽക്കലാണ് നിങ്ങളെ കൊണ്ടുപോയി നിർത്തിയത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു പുതുതായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഇത് ഉപകാരപ്പെട്ടേക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ പുതുതായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് മാത്രമല്ല, കുറച്ച് ഇൻഫർമേഷൻസ് കൂടിയിട്ട് ഞാനിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾ welcome ചെയ്യാൻ മിക്കവാറും ഒരു എയർ ക്രൂ ഉണ്ടായിരിക്കും, അത് എയർ ഹോസ്റ്റസ് ആയിരിക്കും, ആണായിരിക്കാം പെണ്ണായിരിക്കാം. അവിടെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യം ബോർഡിംഗ് പാസിൽ not ചെയ്യാൻ പറഞ്ഞിരുന്നു. ഒന്ന് ഗേറ്റ് നമ്പർ, അത് നമ്മൾ ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞു. രണ്ടാമത്തത് സീറ്റ് നമ്പറാണ്. അപ്പോൾ അത് F twenty five, B twenty six അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവും ബോർഡിംഗ് പാസിൽ. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് സീറ്റ് നമ്പർ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ welcome ചെയ്യുന്ന എയർ ഹോസ്റ്റസിന് തന്നെ ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് തന്നെ കൈകൊണ്ട് കാണിച്ചു തരും ഇന്ന ഭാഗത്തേക്ക് പോകാൻ. ആ ഭാഗത്ത് ചെന്ന് നമ്മൾ സീറ്റിലിരിക്കുക. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കും. അത് ഇരിക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളെ കയ്യിൽ ബാഗേജ് എന്തെങ്കിലും ബാഗൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മളുടെ ഇരിക്കുന്ന സീറ്റിൻ്റെ മീതെ തന്നെ ക്യാബൻ ബോക്സ് ഉണ്ടാവും. അതിലേക്ക് ഇൻസ അതിലേക്ക് വെക്കുക. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എയർ ഹോസ്റ്റസിനോട് പറഞ്ഞ് എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെച്ച് തരും. അതുമല്ല അവിടെ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് മറ്റൊരിടത്തിൽ വെക്കും. അങ്ങനെ മറ്റൊരിടത്തിൽ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഭാഗത്താണ് അത് വെക്കുന്നത്, ഏത് സീറ്റ് നമ്പറിന്റെ മുകളിലാണ് വെക്കുന്നതെന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം ഇറങ്ങാൻ നേരത്ത് ഏത് ക്യാബിനാണ് വെച്ചതെന്ന് നമുക്ക് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ തപ്പിത്തരേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് സമയമൊക്കെ ഉണ്ടാവും ഫ്ലൈറ്റ് റണ്ണിങ് ടേക്ക് ഓഫിന്. ആ സമയമൊക്കെ നമ്മൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ ടെലിഫോൺ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുക. യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചില കാര്യങ്ങളെല്ലാം കാണിച്ചു തരും. വിമാനം വെള്ളത്തിൽ വീഴുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ലൈഫ് ജാക്കറ്റ് ധരിക്കേണ്ടത്, അതുമാതിരി തന്നെ ഒരു in case emergency oxygen mask എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് എയർ ഹോസ്റ്റസ് പറഞ്ഞു തരും.
അത് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടാനുള്ള സിഗ്നൽ വരും. അപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുക. ഫ്ലൈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുകയാണെന്നുള്ളത് അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. മിക്കവാറും ഡെസ്റ്റിനേഷൻ ലാംഗ്വേജും അതുപോലെ തന്നെ നമ്മൾ എവിടെ നിന്നാണ് ടേക്ക് ഓഫ് അവിടുത്തെ ലാംഗ്വേജാണ്. അപ്പോൾ കൊച്ചിയിൽ എയർപോർട്ടിൽ നിന്നാണെങ്കിൽ മിക്കവാറും മലയാളത്തിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷ്, അറബി, അല്ലെങ്കിൽ ഹിന്ദി, ഇങ്ങനെയൊക്കെയാണ് പറയാം. എയർ അറബിക്കാണെങ്കിൽ അറബിയിൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാവാറുണ്ട്. അവിടുന്ന് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് കഴിക്കാനുള്ള എംബ്ലം അവിടെ ഫ്രണ്ടിൽ നമുക്കൊരു സിഗ്നൽ വരും, ലൈറ്റ്. അത് അത് വരാതെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഒരു കാരണവശാലും കഴിക്കരുത്. കാരണം വിമാനയാത്രയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പല ആക്സിഡന്റുകളിലും സീറ്റ് ബെൽറ്റ് ഇട്ടവർ രക്ഷപ്പെട്ട ചരിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇടാത്തത് കൊണ്ട് പുറത്തേക്ക് തെറിച്ചു പോയ ചരിത്രം വരെ ഉണ്ട്. അത് ടോപ്പ് റിമൂവ് ആയി പോയിട്ടുള്ള ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു സംഭവം നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഏറ്റവും അപകടം കുറഞ്ഞ വാഹനം എന്ന് പറയുന്നത് അത് വിമാനമാണ്. ഏറ്റവും അപകട സാധ്യത കുറഞ്ഞത്. എന്നാൽ അപകടം പറ്റിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ് വിമാനയാത്രയിൽ. അപകടം ഇപ്പോൾ ഏത് യാത്രക്കും സംഭവിക്കാം. ഇപ്പോൾ നമ്മൾ ട്രെയിൻ യാത്ര സുരക്ഷിതമാണോ? ട്രെയിൻ യാത്ര നമ്മളെ മുന്നിൽ തന്നെ കടലുണ്ടി ദുരന്തമുണ്ട്, പെരുമൺ ദുരന്തമുണ്ട്, എത്ര എത്ര ആളുകൾ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഇപ്പോൾ ഷിപ്പ്, കപ്പൽ യാത്ര സുരക്ഷിതമാണോ? കപ്പൽ യാത്ര ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ടൈറ്റാനിക് കപ്പൽ ഇറക്കിയിട്ട് ഒരിക്കലും മുങ്ങൂല്ല എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ച കപ്പൽ വരെ അറ്റ്ലാന്റിക്കിൽ ഇന്ന് വരെ മുങ്ങിയിട്ട് ഇപ്പോഴും എത്രയോ ആളുകൾ മരണപ്പെട്ട് ഇന്ന് വരെ അത് പൊന്തിക്കാൻ പൊന്തിച്ച് പുറത്തെടുക്കാൻ പറ്റിയില്ല ഇന്ന് വരെ ടൈറ്റാനിക്കിന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, ബസ്സും കാറും നിരന്തരം ഡെയിലി ആക്സിഡന്റുകളല്ലേ, എത്രയോ ആക്സിഡന്റ് റിപ്പോർട്ടിലുണ്ട് കേരളത്തിൽ തന്നെ. അപ്പോൾ യാത്രകളിൽ അപകട സാധ്യതകൾ എല്ലാത്തിനുമുണ്ട്. എന്നാൽ വിമാനയാത്രയെ സംബന്ധിച്ചിടത്തോളം അപകട സാധ്യത വളരെ കുറവാണ്. കാരണം അത്രക്ക് സെക്യൂറാണ്. പിന്നെ അപകടം പറ്റിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നത് ആകാശത്ത് വെച്ചിട്ടായതുകൊണ്ട് തന്നെ പൊട്ടിത്തെറി അല്ലെങ്കിൽ കൂട്ടിമുട്ടലൊക്കെ വളരെ കുറവാണ്. കുറച്ച് മുന്നേ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു കൂട്ടിമുട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അത് സൗദി എയർലൈൻസും അതുപോലെ തന്നെ കസാക്കിസ്ഥാൻ എയർലൈൻസും തമ്മിലാണ്. പൈലറ്റിന്റെ ഭാഷ ഒരു റഷ്യൻ റഷ്യക്കാരനായിരുന്നു അത് എൻ്റെ പൈലറ്റ്. പൈലറ്റ് എന്ന് പറയുമ്പോൾ വിമാനത്തിൽ അന്ന് ഒരുപാട് ആൾക്കാർ മുന്നൂറ്റി മുന്നൂറ്റി പത്തൊമ്പതോ മറ്റോ ആളുകളാണ്, മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ആളുകളാണ് അന്ന് മരണപ്പെട്ടത്. അപ്പോൾ വിമാനയാത്രയിൽ എല്ലാ യാത്രയും പോലെ തന്നെ അപകട സാധ്യത ഉണ്ടെങ്കിലും അപ അപകട സാധ്യത അപകടം സംഭവിക്കൽ വളരെ കുറവാണെന്ന് നമുക്കതിന് മനസ്സിലാക്കാം. പിന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ ബജറ്റ് എയർവേസിലൊന്നും ഫുഡൊന്നും ഉണ്ടാവില്ല, ആരും പ്രതീക്ഷിക്കേണ്ട. എയർ ഇന്ത്യ ബജറ്റിൽ ചെറിയ സ്നാക്സ് എല്ലാം കൊടുത്തിരുന്നു. പിന്നെ മറ്റേ എയർലൈൻസ് ഇപ്പോൾ ഇൻഡിഗോ ആയാലും എയർ അറേബ്യ ആയാലും ബജറ്റ് എയർവേസ് ആണെങ്കിൽ ജനറൽ അല്ലെങ്കിൽ ഫുഡൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ അത് മെൻഷൻ ചെയ്യേണ്ടതുണ്ട്, അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ആകാശത്ത് വെച്ചിട്ടാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഭൂമിയിലേക്കാൾ വില ആകാശത്ത് കൊടുക്കണം. എയർപോർട്ടിൽ പുറത്തൊരു പത്ത് റുപ്യനൊരു ചായക്കുന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നൂറാണ്, ചിലപ്പോൾ ഇരുന്നൂറും കൊടുക്കേണ്ടി വരും. അത് വിമാനത്തിൽ വെച്ചിട്ടാണെങ്കിൽ അതിലും കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഭക്ഷണമൊക്കെ നമുക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, സാൻഡ്വിച്ചൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും വില കൂടുതലായിരിക്കും. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ. പിന്നെ നമുക്ക് ടോയ്ലറ്റിലോ മറ്റോ പോകണമെന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റിൻ്റെ സൈൻ വരാത്ത സമയത്ത് നമുക്ക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എയർക്രാഫ്റ്റിലുള്ള ടോയ്ലറ്റിനെ നമ്മൾ ലാവട്രി എന്നാണ് പറയാ. നമ്മളിപ്പോൾ വാഷ്റൂം എന്നൊക്കെ പറയാറില്ല എയർപോർട്ടിലും മറ്റുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ലാവട്രി എന്ന് പറയാം. അപ്പോൾ നമ്മൾ ലാവട്രി ഫ്രണ്ടിലുണ്ടാവും ബാക്കിലുണ്ടാവും, നമുക്ക് പോകാൻ വെള്ള സൗകര്യം എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അത് കഴിഞ്ഞ് വരാം. അതുപോലെ തന്നെ യാത്രക്കിടയിൽ നമുക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. പക്ഷേ ഈ ബെൽറ്റിൻ്റെ സൈൻ വരുമ്പോൾ നമ്മളത് നിർബന്ധമായിട്ട് ഇട്ടിരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിമാനത്തിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ടും സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലാൻഡിങ് സമയത്തൊക്കെ നമുക്ക് അനൗൺസ്മെൻറ്റ് വരും. ഇപ്പോൾ ഒരു ഇതിൻ്റെ വേഗത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ വേഗതയാണ്. ഇപ്പോൾ നമ്മളൊരു കാറൊക്കെ ഭൂമിയിലൂടെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ വേഗത ഒക്കെ ഇപ്പോൾ നമ്മൾ ഈ ഹൈവേയിലൂടെ പോകുമ്പോൾ അത്യാവശ്യം നല്ല സ്പീഡാണ്. നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു അമ്പത് അറുപത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഹൈവേയിൽ കയറിയാൽ ഒരു എൺപത് ചിലപ്പോൾ നൂറ് വരെ അത്രയൊക്കെ നമ്മൾ സാധാരണ ഇവിടെ ഡ്രൈവ് ചെയ്യാറുള്ളൂ. എന്നാൽ വിമാനത്തിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അൻപത് സ്പീഡ് പെർ അവറൊക്കെ ഉണ്ട്. എണ്ണൂറ് എണ്ണൂറ്റമ്പത് അതുമാതിരി തന്നെ എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഈ ഒരു ലെവൽ സ്പീഡാണ് വിമാനത്തിന്. അപ്പോൾ ഒരു കാറ് ഭൂമിയിൽ ഓടുന്നതിൻ്റെ മാക്സിമം ഓടുന്ന ആ സ്പീഡ് ഒരു നൂറ് ഒരു അപ്രോക്സിമേറ്റ്ലി നമ്മൾ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈവേയിലൂടെയൊക്കെ അതിൻ്റെ ഒക്കെ എത്രയോ ഇരട്ടി, എട്ടിരട്ടി ഒമ്പതിരട്ടിയൊക്കെ സ്പീഡിലാണ് വിമാനം പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദുബായിലേക്കെല്ലാം ഇപ്പോൾ ഇവിടുന്ന് മൂന്ന് മണിക്കൂറും മൂന്ന് മണിക്കൂറും അൻപത് മിനിറ്റും എടുക്കുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം ഇവിടുന്ന് വരുന്നുണ്ട്. മൂന്ന് മണിക്കൂർ അമ്പത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിച്ചേരുന്നത്. ചിലപ്പോൾ നാല് മണിക്കൂറും. പിന്നെ കാറ്റിൻ്റെ വേഗതയൊക്കെ അനുസരിച്ചിട്ട് ചിലപ്പോൾ മൂന്നര മണിക്കൂർ കൊണ്ടൊക്കെ ലാൻഡ് ചെയ്യാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് അങ്ങനെ സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും ലേറ്റ് ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റെല്ലാം അഴിക്കാം, ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ ശേഷം നമുക്ക് പുറത്ത് പോകാനുള്ള അനുവാദം അവർ തരും. ആ സമയത്തൊക്കെ പോകാൻ പാടുള്ളൂ. അമ്മാതിരി തന്നെ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലർക്ക് ചെവി വേദന ആവാനുള്ള സാധ്യത വളരെ റയറാണെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ കോട്ടനോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഞ്ഞി ചെവിയിൽ വെക്കാനൊക്കെ തരും. നമുക്ക് തണുപ്പ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ മുകളിൽ ബട്ടൺസ് ഉണ്ട്, നമ്മൾ ക്ലോസ് ചെയ്യാം, നമ്മൾ എ സി വിൻഡോ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. അതുമാതിരി തന്നെ നമുക്ക് എയർ ഹോസ്റ്റസിന് എന്തെങ്കിലും കാര്യത്തിന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബട്ടൺ ഉണ്ട് മേലെ തന്നെ, അത് നമ്മൾ അമർത്തി കഴിഞ്ഞാൽ എയർ ഹോസ്റ്റസ് നമ്മളെടുത്ത് വരും. പിന്നെ നമുക്ക് ബ്ലാങ്കറ്റ് വേണമെങ്കിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാങ്കറ്റ് തരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം ചോദിച്ചാൽ തരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മളവിടെ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് എയർപോർട്ടിലാണോ നമ്മൾ ഇറങ്ങുന്നത് ആ ഇറങ്ങുന്നത് അനുസരിച്ചായിരിക്കും അവിടുത്തെ നിയമങ്ങൾ. ഇതിപ്പോൾ സെക്കൻഡ് പാർട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ച് ടെക്നിക്കലായിട്ടുള്ള വിമാനത്തിൻ്റെ ചില സാങ്കേതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയുന്നത് കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഇത് ലെങ്ത് കൂടി പോവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ, ഞാൻ അധികവും വീഡിയോ അപ്ലോഡ് ചെയ്യാറെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് മൂന്നര മണിയോടുകൂടിയാണ് അപ്ലോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറ്. ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാറില്ല. അത് അപ്ലോഡ് ചെയ്യുമെങ്കിലും വിസിബിലിറ്റി ഞാൻ എപ്പോഴും അത് പ്രൈവറ്റ് ആക്കിയിട്ട് വെക്കാറാണ് പതിവ്. അല്ലെങ്കിൽ അൺലിസ്റ്റിലിടും. എന്നിട്ട് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കാറാണ് മൂന്ന് മുപ്പതിന്. അപ്പോൾ നിങ്ങൾ മൂന്ന് മുപ്പതിന് വീഡിയോ വരുമ്പോൾ ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോകൾ അധികവും മൂന്ന് മുപ്പതിന് വരെ, ഷോർട്ടൊക്കെ കാലത്ത് പത്തരക്ക് ആണ് അധികം ഞാൻ അപ്ലോഡ് ചെയ്യാറ്. അതും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ഷോർട്ട് ചിലപ്പോൾ വൈകുന്നേരം വരും. അപ്പോൾ നിങ്ങൾ Subscribe ബട്ടൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ Subscribe ചെയ്തെങ്കിൽ, Subscribe ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ബെല്ലൈക്കൻ വരും. ആ ബെല്ലൈക്കൻ അമർത്തിയിട്ട് അവിടെ ആൾ മാർക്ക് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് Subscribe ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് സഹകരിക്കുക. ഇപ്പോൾ ഈ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കുന്നവർ പറയില്ലേ, നിങ്ങൾ എസ് എം എസ് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നതുപോലെ നിങ്ങളെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് കൂടി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോ ഇതിൻ്റെ തേർഡ് പാർട്ടായിട്ട് ഞാൻ ഇടുന്നതാണ്. Thank you, thank you very much.